Pathanamthitta യിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. റാന്നി ഡിവിഷനിലാണ് കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. ഹൈടെൻഷൻ ലൈനിൽ നിന്ന് ഷോക്കേറ്റതാകാം എന്നതാണ് പ്രാഥമിക നിഗമനം. സി ജി ഉമേഷ് ചേരുന്നു വിവരങ്ങൾ നൽകാനായി. ഉമേഷ്, ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയുന്നത് എന്തൊക്കെ?
ആ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് വനംവകുപ്പ് ഇത്തരത്തിലുള്ള വിവരം പങ്കുവെക്കുന്നത്. റാന്നി ഡിവിഷനിൽ ഗ്രൂഡിക്കൽ റേഞ്ച് കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷന് പരിധിയിലുള്ള മ്ലാമ്പാറ ആ, പ്രദേശത്താണ് കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. കൊമ്പനാനയാണെന്നാണ് പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് ആ, ലഭ്യമാവുന്ന വിവരങ്ങൾ. ഈ ഭാഗത്തുകൂടി കടന്നു പോകുന്ന ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈനുണ്ട്, ഹൈടെൻഷൻ ലൈനുണ്ട്. ഇതിൽ നിന്ന് ഷോക്കേറ്റതാവാം ആന ചരിയാനുള്ള സാ- കാര്യമെന്നാണ് പ്രധാനമായും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ മരണകാരണം ആ, ഷോക്കേറ്റതാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇതിന് സമീപത്ത് ഏതാണ്ട് ആറോളം കാട്ടാനകൾ ഇത്തരത്തിൽ ഷോക്കേറ്റ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ, അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രാഥമികമായി ഷോക്കേറ്റ് ആണ് മരണം സംഭവിച്ചതെന്ന വിവരത്തിലേക്ക് വ- വനംവകുപ്പ് എത്തിയിരിക്കുന്നത്. അതിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ആ, വനംവകുപ്പ് അധികൃതർ നൽകുന്നത്. അതിനുശേഷം മാത്രമേ എന്താണ് യഥാർത്ഥ മരണകാരണം, ശരിയാനുണ്ടായ കാരണം എന്താണെന്ന് വ്യക്തമാകുകയുള്ളൂ. അനു.
ശരി ഉമേഷ്.